ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതെ ഇരിക്കുക. ഞാനിന്ന് നിങ്ങളുമായി സംസാരിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് നമ്മുടെ കേരള സമൂഹത്തിലുള്ള പല വീടുകളിലേക്കാണ്. പല വീടുകളിലുള്ള പല അമ്മമാരുടെ മനസ്സിലേക്കാണ്, പല അച്ഛന്മാരുടെ മനസ്സിലേക്കാണ്. കാരണം കേരള സമൂഹത്തിൽ നിന്നല്ല, ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ നടമാടുന്ന വലിയൊരു പ്രശ്നമാണ് ഈ പുരുഷന്മാരെ, അവരുടെ പ്രായം ഏതുമായിക്കോട്ടെ, 10 വയസ്സാകാം, 15 വയസ്സാകാം. ഞാൻ 10 വയസ്സുള്ള കുട്ടികളെ പുരുഷന്മാരെന്ന് ഞാനത് കോമണായിട്ട് ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. എത്ര ഒരു 70 വയസ്സോ 80 വയസ്സോ ആയിക്കോട്ടെ, എത്ര പ്രായമാണ് എങ്കിൽ തന്നെയും ഞാൻ അവരൊരു കോമണായിട്ട് ഒരു മെയിൽ എന്ന് പറഞ്ഞൊരു കാറ്റഗറിയിൽ കൊണ്ടുവന്നതിന് ശേഷം അതിൻ്റെ ബേസിസിലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. കാരണം അനുദിനം നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരുന്ന ഈ പുരുഷാധിപത്യം അല്ലെങ്കിൽ പുരുഷന്മാർക്ക് ഈ സ്ത്രീകളോടുള്ള കാണിക്കുന്ന സമീപനം, അതിന് പ്രായവ്യത്യാസമില്ല എന്നുള്ളത് വളരെ വ്യക്തമായ സ്പഷ്ടമായ കാര്യമാണ്. ധാരാളം പെൺകുട്ടികൾ, ധാരാളം സ്ത്രീകൾ, അതായത് 2 വയസ്സ് മുതലുള്ള പിറന്ന കുഞ്ഞ് 2 വയസ്സെന്നുള്ളൊരു കോമൺ ഏജ് വെച്ച് ഞാൻ പറഞ്ഞതാണ്. അത് 2 വയസ്സുള്ള കുട്ടിയെ മുതൽ ആ രീതിയിലേക്ക് ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. അത് 79ഉം 80ഉം 90ഉം വയസ്സ് വരെയുള്ള ആളുകളിൽ, സ്ത്രീകളിലേക്ക് അത് ഈ 2 to 90 എന്ന് പറയുമ്പം നമുക്കറിയാം, അത് സ്ത്രീ എന്നുള്ളൊരു കാറ്റഗറി മാത്രം നമ്മൾ ഉദ്ദേശിച്ചാൽ മതി, പുരുഷൻ സ്ത്രീ എന്നുള്ള കാറ്റഗറി. നമ്മൾക്കറിയാം, റീസെൻ്റ്ലി നമുക്കൊരു കുഞ്ഞു മോളെ, 3.5 വയസ്സുള്ള കുട്ടീനെ ആ കുട്ടിയുടെ അച്ഛൻ്റെ അനുജൻ എത്രമാത്രം മോശകരമായിട്ടാണ് ബിഹേവ് ചെയ്തത്, എത്രമാത്രം ആ കുഞ്ഞിനെ അയാൾ ഉപദ്രവിച്ച്, അയാളെ ശാരീരികമായിട്ട് ആ കുഞ്ഞുമോളെ അതുപോലെയൊക്കെ ചെയ്തു എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാവുന്ന സാധിക്കുന്നതാണ്. അയാൾക്ക് ഏതാണ്ട് 10-30 വയസ്സോ മറ്റോ ആയിരുന്നെന്ന് തോന്നുന്നുണ്ട്. അതുകൂടാതെ കഴിഞ്ഞ ദിവസം ഒരു റീസെൻ്റ്ലി വന്ന മറ്റൊരു വാർത്തയാണ്, ഒരു 14-കാരനും അല്ല ഒരു 13-കാരനും ഒരു 15-കാരനും കൂടിയിട്ട് ഒരു പെൺകുട്ടിയെ, 15-കാരിനെ പിന്നെ ശാരീരിക ഉപദ്രവം ചെയ്യുകയുണ്ടായി. എന്നിട്ട് അതൊരു 11-കാരനത് വീഡിയോ എടുക്കുകയും ചെയ്ത വാർത്തയും നമ്മുടെ സമൂഹ മാധ്യമത്തിൽ നമ്മൾ കണ്ടു. അതുകൂടാതെ ഇന്നലെ ഞാൻ മറ്റൊരു വാർത്ത, തിരുവനന്തപുരത്തോ മറ്റോ ആണെന്ന് തോന്നുന്നുണ്ട്, 90 വയസ്സുള്ള ഒരു വയോധികയെ, 90 വയസ്സുള്ളതാണ്, അവരെ 10ഓ 17ഓ വയസ്സ്, 10ഓ 18ഓ വയസ്സുള്ള ഒരു പയ്യൻ അവരെ ശാരീരികമായിട്ട് അവരെ അത്ര നമുക്ക് അപ്പോൾ നമുക്കിതിനകത്ത് പ്രായവ്യത്യാസം എന്നുള്ളതല്ല, ഇതൊക്കെ ഇവർ ചെയ്യുന്നതിൻ്റെ പശ്ചാത്തലം എന്താണ് എന്ന് ചോദിച്ചാൽ ഒരേ ഒരു വാക്കേ ശരിയായിട്ട് പറയാനുള്ളൂ. അപ്പോൾ ഒന്ന് ലാസർ രാസലഹരിയുടെ കാര്യം പറയാനുണ്ട്. അതുകൂടാതെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം കൂടുതലായിട്ട് ഇത്തരത്തിലുള്ള പോൺ വീഡിയോകളും മറ്റുമൊക്കെ കണ്ടിട്ട് ധാരാളം ഇതിലേക്ക് കുഞ്ഞുങ്ങൾ പല പ്രായത്തിലും ഉള്ള ആളുകൾ, അതിനകത്ത് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത് 10ഉം 70ഉം 80ഉം വയസ്സുള്ള വൃദ്ധന്മാരൊക്കെ ആണെങ്കിൽ തന്നെയാണല്ലോ. നമുക്കറിയാം പല പ്രായത്തിലുള്ള ഈ പ്രായമായ ആളുകളൊക്കെ 3 വയസ്സും 5 വയസ്സും 10 വയസ്സും ഒക്കെയുള്ള കുട്ടികളെയൊക്കെ ഏത്തക്ക രീതിയിലാണ്. ഇപ്പോൾ ഒരു ആൺകുട്ടിയെന്നോ പെൺകുട്ടിയെന്നോ ഒന്നും വ്യത്യാസമൊന്നുമില്ല കേട്ടോ. പണ്ടൊക്കെയായിരുന്നു ഒരു പെൺകുഞ്ഞിനെ അങ്ങനെ ചെയ്യും, ഇപ്പോഴങ്ങനെയൊന്നുമല്ല. ഇപ്പോഴത് ആൺകുട്ടികൾക്കൊക്കെ ഇവർക്ക് എന്താണ് എന്ന് ചോദിച്ചാൽ ശാരീരികമായ സംതൃപ്തി, അതൊരു എന്താ പറയുക, ഒരു പ്രത്യേകതരം ഒരു മാനസികാവസ്ഥയിലേക്ക് പോയിട്ട് അതൊരു സൈക്കിക് മോഡിലേക്ക് പോയിട്ട് ആ രീതിയിലേക്ക് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്കാണ് വന്ന് മാറി വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ഈ കാറ്റഗറി ആ രീതിയിലേക്കേ ഉള്ളൂ നമ്മുടെ സമൂഹത്തിൽ. ഇപ്പോൾ കോട്ടയത്ത് ഇപ്പോൾ റീസെൻ്റ്ലി സംഭവിച്ചത്, ഇപ്പോൾ കൗൺസിലർ ത്രൂ വഴി നമുക്ക് കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്നാണ് ഇതിനെക്കുറിച്ചുള്ള കൂടുതലായിട്ട് ഡീറ്റെയിൽസ് നമുക്ക് അറിയാനായിട്ട് സാധിച്ചത്. അതുകൊണ്ട് എല്ലാവരും ഒരു പാഠമായിട്ട് തീർച്ചയായിട്ടും ഇത് നിങ്ങൾ നമ്മളുടെ വീഡിയോ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തിട്ട് നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ എഴുതി അറിയിക്കണം. അതാരാണെങ്കിലും എന്താണെങ്കിലും. ചിലപ്പോൾ ഇതിനകത്ത് നിരുപദ്രവകാരികളായിട്ടുള്ള നിരപരാധികളായിട്ടുള്ള ധാരാളം ആളുകൾ ക്രൂശിക്കപ്പെടുന്നുണ്ട്. എല്ലാവരെയും നമ്മൾ ഒരേ കാറ്റഗറിയിൽ കാണുകയും ഒരുപോലെ കാണുകയും ചെയ്യുന്നത് കൊണ്ട് പല കുടുംബ ബന്ധങ്ങളും തകർന്ന് തരിപ്പണമായി താറുമാറായി പോകുന്നുണ്ട്. ഇവിടെ ഞാനിപ്പോൾ ഷൈനിയുടെ വീട്ടിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഷൈനി കോട്ടയത്താണ്, മണർകാടാണ് വീട്. ഷൈനിയുടെ ഭർത്താവ് ദുബൈയിലാണ് ജോലി ചെയ്യുന്നത്. ഭർത്താവിൻ്റെ പേര് വർഗീസ് എന്നാണ്. അവർക്കൊരു മകളേ ഉള്ളൂ. മകളുടെ പേര് ഞാനിവിടെ കുഞ്ഞിൻ്റെ പറയുന്നില്ല. 7 വയസ്സാണ് മകൾക്ക് പ്രായമായത്. ഒന്നാം ക്ലാസ്സിൽ നിന്ന് രണ്ടാം ക്ലാസ്സിലേക്ക് കയറിയ കുട്ടിയാണ്. അവിടെ തന്നെയുള്ളൊരു സ്കൂളിൽ പഠിക്കുന്നതാണ്. അപ്പോൾ ഷൈനിയുടെ ഭർത്താവ് വിദേശത്തായതുകൊണ്ട് എല്ലാ വർഷവും 1.5 വർഷം കൂടുമ്പോഴാണ് വരുന്നത്. അപ്പോൾ അവർ വരുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ ഷൈനി വീട്ടിൽ നിന്ന് മാറിയിട്ടൊരു വാടക വീട് എടുക്കും. അവർ ഒരു അപ്പാർട്ട്മെൻറ്റ് പോലെ എടുത്തിട്ട് 2 മാസം അവരവിടെയാണ് താമസിക്കാറ്. എന്നിട്ട് അദ്ദേഹം നാട്ടിൽ തിരിച്ച് ദുബൈയിലേക്ക് പോകുമ്പോൾ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്യുക. എന്തുകൊണ്ടാണ് അങ്ങനെ താമസിക്കുന്നത് വെച്ചാൽ ഒരു പ്രവാസിയായ ഭർത്താവാണ്, വർഗീസ് പ്രവാസിയാണ്. അപ്പോൾ അവർക്ക് അവരുടേതായ നിമിഷങ്ങൾ, അവരുടെ ജീവിതത്തിൽ അവരുടെ സൗകര്യങ്ങൾ ഒന്ന് എൻജോയ് ചെയ്യുവാനായിട്ടും എല്ലാവരും ആഗ്രഹിക്കുന്ന, എല്ലാ ആളുകളും ആഗ്രഹിക്കുന്ന ഒരു സംഗതിയാണത്. ഷൈനി ഒരു ചെറിയ ധനകാര്യ സ്ഥാപനത്തിലാണ് ജോലി ചെയ്യുന്നത്. വർഷങ്ങളായിട്ട് അവിടെ തന്നെ ജോലി ചെയ്ത് വരുന്നയാളാണ്. സാമ്പത്തികപരമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. വീട്ടിൽ അത്യാവശ്യം ഷൈനിയുടെ മാതാപിതാക്കളും വർഗീസിൻ്റെ മാതാപിതാക്കളും ഒക്കെയുണ്ട്. അങ്ങനെ സ്മൂത്തായിട്ട് പോകുന്നൊരു ഫാമിലിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഷൈനി ഈ ഭർത്താവ് വന്നതിന് ശേഷം അവർ മാറുകയാണ് താമസിക്കുന്നത്. ഷൈനി ജോലിക്ക് പോകുന്നുണ്ട്. വൈകുന്നേരങ്ങളിലൊക്കെ അവർ പുറത്തു പോവുകയും എല്ലാ ദിവസവും പുറത്തു പോയി ഭക്ഷണം കഴിക്കുകയും സിനിമയ്ക്ക് പോവുകയും കറങ്ങാൻ പോവുകയും ബന്ധുജനങ്ങളുടെ വീട്ടിൽ പോവുകയും എക്സ്കർഷന് പോവുകയും അങ്ങനെയൊക്കെ പല കാര്യങ്ങളുമൊക്കെ അവർ ചെയ്യാറുണ്ട്. ടൂറൊക്കെ പോകാറുണ്ട്. അപ്പോൾ ഈ ജോലിക്ക് വരുന്ന സമയത്ത് ഫിനാൻഷ്യൽ സ്ഥാപനമായതുകൊണ്ട് മിക്കവാറും ഈ അവധി സമയമാണല്ലോ. അപ്പോൾ അവധി സമയം എന്ന് പറഞ്ഞാൽ ഈ മാർച്ച് ഏപ്രിൽ മാസമൊക്കെയാണ്. അപ്പോൾ ഒരു ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് ഒരിക്കലും അപ്പോൾ അവിടെ ഇങ്ങനെ ലീവ് എടുത്തൊന്നും ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ ജോലിക്ക് വന്നേ പറ്റത്തുള്ളൂ. അപ്പോൾ ഷൈനി ജോലിക്ക് തീർച്ചയായിട്ടും വരും. ഭർത്താവിൻ്റെ അടുത്താണ് കുഞ്ഞിനെ ഏർപ്പെടുത്തി വരുന്നത്. കുഞ്ഞിൻ്റെ എല്ലാ കാര്യങ്ങളും ഭർത്താവ് വർഗീസ് വളരെ നന്നായിട്ടാണ് നോക്കുന്നത്. അപ്പോൾ ഷൈനി ജോലിക്ക് വരുന്ന സമയത്ത് കൂട്ടുകാരികളൊക്കെ ഉണ്ട്. ഷൈനിക്കൊരു പ്രിയപ്പെട്ട കൂട്ടുകാരിയുണ്ട്, ശ്വേത എന്നാണ് പേര്. ശ്വേതയ്ക്കും ഫാമിലിയുണ്ട്, ഭർത്താവുണ്ട്, കുട്ടികളൊക്കെ ഉണ്ട്. ശ്വേത ഇപ്പോൾ മാറിയാണ് വേറൊരു സ്ഥല, ഭർത്താവുമായിട്ട് അകന്ന മറ്റുള്ള വലിയൊരു ഇതില്ലാതെ അങ്ങനെയാണ് താമസിക്കുന്നത്. അപ്പോൾ എന്താണ് കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിനകത്ത് ഷൈനി ചെല്ലുമ്പോഴേക്കും വിശേഷങ്ങളൊക്കെ പറയും, കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോഴത് സംസാരമധ്യേ ചോദിച്ചു, ഓ ഇന്ന് ഞാൻ മോളെ സംസാരത്തിൽ അവർ പറഞ്ഞാണ് മോളെ കുളിപ്പിക്കണമായിരുന്നു, ഞാനിപ്പോൾ മോളെ ചേട്ടായിയോട് പറഞ്ഞിട്ടുണ്ട് കുഞ്ഞിനൊന്ന് കുളിപ്പിച്ചേക്കണം, കുളിപ്പിച്ച് റെഡിയാക്കി നിർത്തിയേക്കണം, വൈകുന്നേരം ഞങ്ങളത് പുറത്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മോള് അവർ ഞാൻ വന്നപ്പോഴത്തേക്കും പിന്നെ ചേട്ടായി ഉറങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ, മോളും എഴുന്നേറ്റതേ ഉള്ളൂ, അവൾക്ക് ഞാൻ അവിടുന്ന് കളിക്കുന്നുണ്ടായിരുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ശ്വേത ചോദിച്ചു, അപ്പോൾ ഈ കുളിപ്പിക്കുകയും മറ്റുള്ള കാര്യങ്ങൾ, അപ്പോൾ നിൻ്റെ അമ്മ ആരാ അവിടെ ഉള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞില്ല, ആരോ എന്തിനാ മോൾ ചേട്ടായി ഉണ്ടല്ലോ, പിന്നെ എന്തിനാ അമ്മ, ഞങ്ങളുടേതായ പ്രൈവസി കിട്ടാൻ വേണ്ടിയല്ല ഞങ്ങൾ അവിടെ നിന്ന് വന്നത്, അതുകൊണ്ട് അമ്മയൊന്നും കൊണ്ടുവന്നിട്ടില്ല, ഞാനും ചേട്ടായും മോളും മാത്രമേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പോൾ ശ്വേതയ്ക്ക് അതിശയം. ശ്വേത ചോദിച്ചു, നീ നിൻ്റെ കുഞ്ഞിനെ 7 വയസ്സായ മോളെ നിൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് നിർത്തിയിട്ടാണോ വന്നേ എന്ന് ചോദിച്ചു. അതെ, അതിനെന്താണ്, അവൻ്റെ അപ്പ അല്ലേ, അവിടെ നിർത്തട്ടെ, അതിനെന്താണ്. അല്ല, അവളെ കുളിപ്പിക്കുന്ന കാര്യം മറ്റുമൊക്കെ പറഞ്ഞു, നീ ആരാണ് അവളെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്, അതിനാ വേറെ ഏതെങ്കിലും സ്ത്രീകളെ മറ്റോ നീ ഏർപ്പെടുത്തിയിട്ടുണ്ടോ? സ്ത്രീകളെ ഏർപ്പെടുത്തുവാനോ, നീ എന്താണ് ഈ അസംബന്ധമാണ് പറഞ്ഞത്, ചേട്ടായി കുളിപ്പിച്ചോളൂ എന്ന് പറഞ്ഞു. ശ്വേത അന്തിച്ചു. ശ്വേത പറഞ്ഞു, ഷൈനി നീ എന്താണ്, നീ ഈ ലോകത്തൊന്നുമല്ലേ ജീവിക്കുന്നത്, നീ നമ്മുടെ അനുദിനം വരുന്ന വാർത്തകളൊന്നും നീ കാണാറില്ലേ? 7 വയസ്സായൊരു കുട്ടിയാണ്, നിൻ്റെ ഭർത്താവ് ഗൾഫുകാരനാണ്, അയാൾ പ്രവാസിയായിരുന്നു, അയാൾ 1.5-2 വർഷത്തിന് ശേഷം നാട്ടിൽ വന്നയാളാണ്, നിൻ്റെ ഭർത്താവാണ്, അല്ലെ നിൻ്റെ അനുജനാണ്, നിൻ്റെ ചേട്ടനാണ്, നിൻ്റെ അപ്പച്ചനാണ്, കാര്യമൊക്കെ ശരിയാണ്. പക്ഷേ അവർ പുരുഷന്മാരാണ്. 7 വയസ്സുള്ളൊരു കുഞ്ഞിനെ നീ പുരുഷൻ്റെ അടുത്ത് ഇത്രയും ദിവസമായിട്ട് എനിക്ക് ഈ സംഗതി അറിയില്ലായിരുന്നു, ഞാൻ ഓർത്തു നിൻ്റെ അമ്മച്ചി ഉണ്ടായിരിക്കും മോളെ, അല്ലെ അമ്മച്ചിയുടെ അടുത്ത് വിട്ടിട്ടായിരിക്കും നീ വരുന്നത്, നിൻ്റെ ഭർത്താവിൻ്റെ അടുത്താണ് നിൻ്റെ മോളെ വിടുന്നതെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. നീ ഇങ്ങനെ വരുമ്പോഴേക്കും നിൻ്റെ മോളൊന്നും പറയാറില്ലേ, വൈകുന്നേരം ചെല്ലുമ്പോൾ നീ കാര്യങ്ങളൊക്കെ ചോദിക്കാറില്ലേ? ചോദിക്കാറുണ്ടോ ഓരോ കാര്യങ്ങൾ? എന്നിട്ട് മോള് മറ്റൊന്ന് ഒന്നും പറയാറില്ല. നീ മോളുടെ ശരീരഭാഗങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ? മോൾക്ക് വയറുവേദനയാണെന്നോ അല്ലെങ്കിൽ തലവേദനയാണെങ്കിലോ എന്തെങ്കിലും അസ്വസ്ഥതയാണോ അങ്ങനെ ഇങ്ങനെ നിന്നോട് മോളൊന്നും പറയാറില്ല, നീ ചോദിക്കാറുണ്ടോ എന്നൊക്കെ. ഷൈനി പറഞ്ഞു, നീ എന്നെ ശ്വേത ഈ പറയാം, നീ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് പറയൂ എന്ന് പറയുമ്പോൾ ഷൈനി പറഞ്ഞു, അല്ല ഞാനൊന്നും കൊണ്ട് ഉദ്ദേശിച്ചതല്ല, ഇപ്പോഴത്തെ വാർത്തകളിൽ വരുന്നതാണ്, സ്വന്തം അച്ഛനാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ നമുക്കറിയാം 3 വയസ്സുള്ള കൊച്ചിനെ ആ അച്ഛൻ്റെ ആ കുട്ടിയുടെ അപ്പയുടെ അനുജൻ എത്രമാത്രം ക്രൂരമായിട്ടാണ് ആ കുട്ടീനെ ശാരീരികമായി ഉപദ്രവിച്ചത്. സ്വന്തം തന്തമാർ എത്രയോ കുഞ്ഞുങ്ങളെ മോശമായിട്ട് എത്രയോ വർഷങ്ങളായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. അത് തന്നെയല്ല, അത് എസ്പെഷ്യലി pravaasi എന്നൊക്കെ പറയുമ്പോൾ അവർ വികാരവും വിചാരവും ഒക്കെ അടക്കി പിടിച്ച് അങ്ങനെ കഴിഞ്ഞിട്ടൊക്കെ നാട്ടിലേക്ക് വരുന്ന ആളാണ്. അപ്പോൾ സ്വന്തം അപ്പനാണെന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല എൻ്റെ ഷൈനി, നീ ഇതൊക്കെ നോക്കിക്കണ്ടൊക്കെ പ്രവർത്തിക്കേണ്ടതുണ്ട്, പെരുമാറേണ്ടതാണ്. അപ്പോൾ ഷൈനിയുടെ മനസ്സിലേക്ക് ഈ ശ്വേത വലിയൊരു സങ്കട കടലങ്ങ് വാരിയിടുകയാണ്, ഒരു നെരിപ്പോടങ്ങ് ഇട്ട് കൊടുക്കുകയാണ്, ആഞ്ഞ് അഗ്നിപർവ്വതം പോലെ. ഷൈനി ഇങ്ങനെ ചെയ്തു മോളുടെ ഓരോ കാര്യങ്ങളും അനലൈസ് ചെയ്ത് കഴിയുമ്പോൾ കഴിഞ്ഞ നാളിൽ ഒരാഴ്ച മുമ്പ് മോള് വയറുവേദനയാണെന്ന് പറഞ്ഞായിരുന്നു, മോളുടെ നെഞ്ചിലൊക്കെ വേദനയുണ്ടെന്ന് പറഞ്ഞായിരുന്നു, മോളുടെ ചില ചില കാര്യങ്ങൾ ഷൈനി ആലോചിച്ചപ്പോഴേക്കും പല കാര്യങ്ങളിലും ഷൈനിയുടെ മനസ്സിലേക്ക് സംശയത്തിൻ്റേതെന്നുള്ള രീതിയിലേക്ക് പല കാര്യങ്ങളും ഷൈനിയുടെ മനസ്സിലേക്ക് ഓടിയെത്തി. ഷൈനി ആ നിമിഷം തന്നെ അന്ന് തന്നെ ഹാഫ് ഡേ ലീവ് എടുത്ത ഷൈനി ഒരു റോക്കറ്റ് പോലെ വീട്ടിലേക്ക് പാഞ്ഞു. എന്തിന്? തൻ്റെ മോളെ ഷൈനിക്ക് ഒരമ്മയുടെ എന്താ പറയുക, അന്ന് വരെ ഉണ്ടായിരുന്ന മനസ്സമാധാനം കെട്ടടങ്ങി കെട്ട് തകർന്ന് തരിപ്പണമായി പോയി. പിന്നീട് അവിടെ ഒരു സ്ത്രീയാണ് വർക്ക് ചെയ്യുന്നത്, വീട്ടിലൊരു പുരുഷനാണുള്ളത്. കുഞ്ഞ് ഒരു 7 വയസ്സുകാരിയായ തൻ്റെ മോളെ ഒരു പുരുഷൻ്റെ അടുത്ത് തനിച്ചാക്കിയിട്ടാണ് വന്നിരിക്കുന്നത്. അവിടെ തൻ്റെ ഭർത്താവാണ് അല്ലെങ്കിൽ അച്ഛനാണ് തൻ്റെ സഹോദരനാണ് എന്നുള്ള കാറ്റഗറി അവിടെ നിന്ന് മാറി ഒരു പുരുഷൻ്റെ അടുത്ത് 7 വയസ്സുള്ളൊരു കുട്ടിയെ കൊണ്ടാക്കിയിട്ട് വന്നു എന്നുള്ളതായി ആ ഭാര്യയുടെ മനോഭാവം, അല്ലെങ്കിൽ അവിടെ ഭാര്യ എന്നുള്ള സംഗതി മാറി അവിടെ ഒരു അമ്മയുടെ മനോഭാവം മാത്രമാണ് അവിടെ വർക്കൗട്ടാകുന്നത്. അപ്പോൾ ഇതാണ് കേരളത്തിലുള്ള സമൂഹത്തിലുള്ള ധാരാളം അമ്മമാരുടെ മനസ്സിൽ സംഭവിക്കുന്നത്. എല്ലാ അമ്മമാരുടെയും മനസ്സിലിപ്പോൾ നെരിപ്പോടാണ്, തീയാണ്. അവർക്കൊരിക്കലും ഉള്ള എത്ര സ്നേഹമാണ്, എത്രമാത്രം വിശ്വാസമാണെങ്കിലും അവർക്ക് ഇപ്പോൾ ഭയമായി തുടങ്ങിയിരിക്കുന്നു. അവരുടെ കുഞ്ഞുങ്ങളെ അവരുടെ ഭർത്താവിൻ്റെ കയ്യിൽ അവർ, അല്ലെങ്കിൽ അവരുടെ അച്ഛൻ മാത്രമുള്ളപ്പോൾ, അമ്മായി അച്ഛൻ മാത്രമുള്ളപ്പോൾ, സഹോദരൻ മാത്രമുള്ളപ്പോൾ വീട്ടിൽ തനിച്ചാക്കിയിട്ട് വരിക എന്നുള്ള കാര്യം. ഇതിനകത്ത് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കണം. ഇതിനകത്ത് എത്രമാത്രം വസ്തുതയുണ്ട്, ഇത് എത്രമാത്രം ശരിയാണ്, ഇതിനൊരു അമ്മയുടെ കരുതൽ ആവശ്യമാണോ, അമ്മമാർ ഈ രീതിയിൽ ചിന്തിക്കേണ്ട ആവശ്യമുണ്ടോ, അച്ഛന്മാരെയും കുടുംബത്തിലുള്ള സകല ആണുങ്ങളെയും അടച്ച് ആക്ഷേപിക്കുന്നത് ശരിയാണോ, അവരെ ആ ആംഗിളിൽ കൂടിയാണോ നോക്കിക്കാണേണ്ടത്, എല്ലാ പുരുഷന്മാരും ഒരുപോലെ അല്ലല്ലോ. അപ്പോൾ ഇതിനകത്ത് അവർ എല്ലാവരും അങ്ങനെ തെറ്റുകാരാകാണ്ടുകൊണ്ട് നമ്മളൊരു മുൻകരുതൽ എന്ന വേണം നമ്മൾ ചില മുൻകരുതലെടുത്ത് പെരുമാറേണ്ടതായിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ഒരു അവരവരോടുള്ള നിങ്ങളോട് ചോദ്യമാണ്. തീർച്ചയായിട്ടും മറുപടി ഒന്ന് എഴുതി അറിയിക്കണേ. ഷൈനി കൊടുങ്കാറ്റ് പോലെ വീട്ടിലേക്ക് ചെന്നപ്പോൾ മോളെ കുളിപ്പിക്കാനായിട്ട് മോളുടെ ശരീരം മുഴുവനും നമ്മളുടെ വർഗീസ് എണ്ണയൊക്കെ തേച്ച് മോളെ മിടുക്കിയായിട്ട് അവിടെ ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ഷൈനിക്ക് ശരീരം മുഴുവൻ വിറഞ്ഞ് തല കറങ്ങുന്നത് പോലെ തോന്നി. ഷൈനി മോളെ എന്ന് പറഞ്ഞിട്ട് ഓടി ചെന്നിട്ട് ഒരു വല്ലാത്ത ഭാവത്തിലോട്ട്. അപ്പോൾ വർഗീസ് എന്നാടി പെണ്ണെ, എന്നെ ഷൈനി നീ എന്നെ കാണിക്കുന്നത്, നിനക്ക് എന്നാ പറ്റി, നീ എന്നെ, ഞാൻ കൊച്ചിനെ കുളിപ്പിക്കാൻ തുടങ്ങുമായിരുന്നു പറഞ്ഞു. ഷൈനി പറഞ്ഞു വേണ്ട വേണ്ട ചേട്ടാ ഇങ്ങ് പൊക്കും, നിങ്ങൾ മാറിക്കും, ഞാൻ കൊച്ചിനെ കുളിപ്പിച്ചോളാം, നിങ്ങളോട് കുളിപ്പിക്കാൻ ആരും, നീയല്ലേ പറഞ്ഞത് കൊച്ചിനെ കുളിപ്പിച്ചിട്ട് എല്ലാം റെഡിയാക്കി നിർത്തണം, നമുക്ക് വൈകുന്നേരം സിനിമ കാണാൻ പോകണമെന്നൊക്കെ പറഞ്ഞല്ലോ, ദിലീപിൻ്റെ സിനിമ പുതിയ സിനിമ വന്നിട്ടുണ്ട്, ആ സിനിമ കാണാൻ പോകണം എന്നൊക്കെ നീയല്ലേ പറഞ്ഞത്, നേരത്തെ വരാമെന്നൊക്കെ. അപ്പോൾ ഇതിനെ ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ ഇങ്ങനെ നീ എന്നാ അപ്പോൾ ഒന്ന് ഒത്തിരി നേരത്തെ വന്നല്ലോ, നീ ഹാഫ് ഡേ ഇച്ചിരി ഒരു മണിക്കൂർ നേരത്തെ വരുന്നല്ലോ, ഇതിപ്പോൾ ഹാഫ് ഡേ അല്ലേ ആയുള്ളൂ, എന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ഷൈനിക്ക് ശരീരം മുഴുവൻ വിറയുകയാണ്, തല കറങ്ങുന്നു. മോളോട് ചോദിച്ചു, മോളെ നീ ഓക്കെ, കുഞ്ഞിനും ഒന്നും മനസ്സിലാകുന്നില്ല, ഞാനതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. കാരണം അങ്ങനെ അന്ന് മുതൽ ഷൈനി തൻ്റെ കുഞ്ഞുമായിട്ടൊരു ചെറിയൊരു ഗ്യാപ്പ്, ഒരു അകൽച്ച, കുഞ്ഞുമായിട്ടല്ല ഭർത്താവുമായിട്ടൊരു അകൽച്ച സ്വതവേ കീപ്പ് ചെയ്യാൻ തുടങ്ങി. ഷൈനി അടുത്ത ദിവസം തന്നെ തീരുമാനമെടുത്ത് വാടക വീട്ടിലെ താമസം മതിയാക്കി സ്വന്തം വീട്ടിലേക്ക് പോവുക. അടുത്ത ദിവസം തന്നെ പറഞ്ഞ് നമുക്ക് വീട്ടിലേക്കാണ് പോവുക, വീട്ടിലേക്ക് താമസം മാറി പോവുകയാണ്, കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ വർഗീസിനാകെ വിഷമമായി, ഇതെന്താണ് താൻ ഇനി ഒരു മാസം കൂടെ ലീവുണ്ട്, ലീവ് എടുത്ത് വന്ന് കുഞ്ഞിൻ്റെയും മോളുടെയും കൂടെ സ്വകാര്യ നിമിഷങ്ങൾ അവരുടെ കൂടെ സന്തോഷത്തോടു കൂടി ജീവിക്കാനാണ്. പക്ഷേ ഷൈനി അതിനുശേഷം ഓരോ ദിവസവും മാറുകയാണ്. കൊച്ചിനെ ഒരു കാരണവശാലും ഭർത്താവിൻ്റെ അടുത്തേക്ക് വിടുന്നില്ല. സ്വന്തം വീട്ടിൽ പോയി കഴിഞ്ഞാൽ അമ്മയോട് പറഞ്ഞു വെക്കുന്നു, കൊച്ചിനെ ഭർത്താവിൻ്റെ അടുത്തേക്ക് വിടാനേ പാടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ് ഇതാണ്, അവളോട് എപ്പോഴും കാര്യങ്ങളൊക്കെ ചോദിക്കണം. ഷൈനി ഒരു സംശയ രോഗ ആ ഒരു രീതിയിലേക്ക് ഷൈനി കുറ്റം പറയാൻ പറ്റില്ല, ആ രീതിയിലേക്ക് ഷൈനിയുടെ മാനസികാവസ്ഥ എത്തുകയാണ്. വർഗീസിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടു. ഭാര്യയുമായിട്ടുള്ള ഒരു ശരിയായിട്ട് അയാൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു ഭാര്യയ്ക്ക് എന്തോ കാര്യമായ കുഴപ്പമുണ്ടോ എന്നുള്ള കാര്യം. അങ്ങനെ പിന്നെ സ്നേഹിതന്മാരുമായിട്ട് സംസാരിച്ചപ്പോൾ, സുഹൃത്തുക്കളുമായിട്ട് സംസാരിച്ചപ്പോഴാണ് അങ്ങനെയാണ് ഒരു കൗൺസിലിങ്ങിൻ്റെ ആവശ്യമാണ് എന്ന് പറഞ്ഞിട്ട് ഷൈനി, കാരണം ഷൈനി ആ ഒരാഴ്ച കൊണ്ട് ഷൈനി എന്ന് പറഞ്ഞ ഭാര്യ, ഷൈനി എന്ന് പറഞ്ഞ സ്ത്രീ മാറി ഒരമ്മയുടെ പൊസസീവ്നെസ്സിലേക്ക് വരികയും സംശയത്തിൻ്റെ നിഴലിലൂടെ നോക്കുകയും ഭർത്താവിനെ ഭർത്താവിനെ എന്നല്ല, വീട്ടിലുള്ള സ്വന്തം സഹോദരനെ ആണെങ്കിലും അന്ന് വരെ ഷൈനി അങ്ങനെയായിരുന്നില്ല. കാരണം ശ്വേതയുടെ ആ ചില ഇടപെടലും ചോദ്യങ്ങളും ആ രീതിയിലേക്കാണ് അങ്ങനെയാണ് ആക്കി തീർത്തത്. അങ്ങനെ ആയപ്പോഴേക്കും കാര്യങ്ങൾ വന്നു. ഷൈനിയെ കൗൺസിലർ വിളിപ്പിച്ചു. അപ്പോൾ ഷൈനി നടന്ന കാര്യങ്ങൾ കൗൺസിലറോട് തുറന്ന് പറയുകയാണുണ്ട്, ഇന്ന ഇന്ന പോലെയാണ് തൻ്റെ സ്നേഹിതയായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ അറിഞ്ഞു എന്നുള്ള കാര്യം പറഞ്ഞപ്പോഴേക്കും അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി. അപ്പോഴേക്കും സ്കൂൾ തുറക്കുന്ന, ഇപ്പോൾ ഈ സ്കൂൾ ഓപ്പണിങ്ങിൻ്റെ ടൈമായിരുന്നു. ആ സമയത്ത് ഈ ശ്വേതയ്ക്കൊരു പെൺകുട്ടിയുണ്ട്. അപ്പോൾ ശ്വേതയെക്കുറിച്ച് അന്വേഷിച്ചു, ശ്വേതയുടെ കുട്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ മനസ്സിലാക്കിയിട്ട് സ്കൂളുമായി ബന്ധപ്പെട്ട് ആ ശ്വേതയുടെ കുഞ്ഞിനെ ഒരു കൗൺസിലിങ്ങിന് വേണ്ടിയിട്ട് ഇതൊക്കെ ഇൻറ്റേർണലായിട്ട് അവരാരും അറിയാതെ തന്നെ ഒരു കൗൺസിലിങ്ങിൻ്റെ കാര്യങ്ങളിലേക്ക് ചെന്ന് പെട്ടപ്പോഴേക്കും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചതെന്താ വെച്ചാൽ, ശ്വേതയുടെ കുഞ്ഞിനെ, ശ്വേത എന്ന് പറഞ്ഞാൽ ഷൈനിയുടെ സ്നേഹിത ആ ധനകാര്യ സ്ഥാപനത്തിൽ അവിടെ ജോലി ചെയ്യുന്നതാണ്. ആ കുഞ്ഞിനെ ശ്വേതയുടെ ഭർത്താവ് പല പ്രാവശ്യം ശാരീരികമായിട്ട് ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും മറ്റു പല കാര്യങ്ങളും ഉള്ളത് അറിയുകയും ചെയ്തതിന് ശേഷം അത് ഈ കുഞ്ഞ് കൗൺസിലറോട് പറയുകയും ഇത് ഈ കാര്യം ശ്വേതയ്ക്ക് അറിയാമായിരുന്നു. ആ ഒരു ശ്വേത പക്ഷേങ്കിൽ അയാളെ ഇതൊരു കേസിലേക്കാകും മറ്റു പ്രശ്നങ്ങളിലേക്കാകുമെന്ന് പറഞ്ഞതുകൊണ്ട് ഈ കാര്യം മൂടി വെക്കുകയാണിത്. അപ്പോൾ ശ്വേതയുടെ വന്ന ആ മനോഭാവവും അറിവും ആ ഒരു ചിന്താഗതിയും ഉള്ളത് കൊണ്ട് അതിൻ്റെ ആ ഒരു കാഴ്ചപ്പാട് വെച്ചിട്ടാണ് ഷൈനിയോട് പറയും, ഷൈനിയെ ഉപദേശിക്കും. കാരണം ശ്വേതയുടെ ഭർത്താവ് ശ്വേതയുടെ കുഞ്ഞിനോട് ചെയ്ത കാര്യം പൊതുസമൂഹത്തിനൊന്നും അറിയില്ലെങ്കിലും അത് ശ്വേതയ്ക്ക് നന്നായിട്ടറിയാം. അതിൻ്റെ ആ കാര്യത്തിലായിരുന്നു അവർ ചെറിയ രീതിയിലേക്ക് മാറി താമസിക്കുക, മറ്റുള്ള കാര്യങ്ങളൊക്കെ ആകുകയും ചെയ്തത്. എല്ലാവരും ഒരുപോലെ അല്ലെങ്കിലും ചിലപ്പോൾ ചിലരും ചില സമയത്ത് അങ്ങനെ ആയിരിക്കാം. എന്തു തന്നെയാണെങ്കിലും അങ്ങനെ പോയി ആ കാര്യം തിരിച്ചു വരികയും കുഞ്ഞിൻ്റെ അടുത്ത് വരികയും കൗൺസിലിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ വരികയും അങ്ങനെ ശ്വേതയുടെ ഭർത്താവ് പോലീസ് പിടിയിലാകുകയും ഇപ്പോൾ അയാൾ ജയിലിലാണ്. കാരണം ഇത് ശ്വേത പുറത്ത് പറയാതെ വെക്കുകയാണിത്. അപ്പോൾ തൻ്റെ സ്നേഹിതയോട് പറഞ്ഞ ഒരു ഉപദേശം കൊടുത്തപ്പോഴേക്കും ആ ഉപദേശം സ്നേഹിതയുടെ ജീവിതത്തിൽ സംഭവിച്ച അനുരണനങ്ങളും മാറ്റങ്ങളും അവരിൽ വരുത്തിയ മാറ്റം, അവരുടെ ഭർത്താവ് വർഗീസ് വളരെ നല്ലൊരു അച്ഛനാണ്. കാരണം കുഞ്ഞിനെ അതുപോലെ സ്നേഹിക്കും. അയാൾക്ക് തകർന്നു പോയി തൻ്റെ ഭാര്യ ഇത്തരത്തിലുള്ളൊരു മനോഭാവത്തോടു കൂടിയിട്ടാണ്, ഇത്തരത്തിലുള്ളൊരു വീക്ഷണ കോണിൽ കൂടിയാണ് തന്നെ നോക്കിക്കാണുന്നത്. തൻ്റെ പ്രവൃത്തികൾ, തൻ്റെ കുഞ്ഞിമോളെ താൻ ഈ രീതിയിലൊക്കെ ചെയ്തേക്കുമോ എന്ന് ഭാര്യയ്ക്ക് ഭയമുണ്ടാകും എന്നുള്ള രീതിയിൽ അറിഞ്ഞപ്പോൾ അയാൾ തകർന്നു പോയി. കാരണം അയാൾക്ക് കാര്യം ശരിയാണ്, ഇങ്ങനെയൊക്കെ സമൂഹത്തിൽ സംഭവിക്കുന്നില്ല. പക്ഷേ എല്ലാ അച്ഛന്മാരും ഒരിക്കലും അങ്ങനെയല്ല. അപ്പോൾ ഷൈനിയോട് ചോദിച്ചപ്പോൾ ഷൈനി പറഞ്ഞത് ശരിയാണ്, ഞാൻ എൻ്റെ ഭർത്താവിനെ അമിതമായി സ്നേഹിക്കുന്നുണ്ട്, അദ്ദേഹം എൻ്റെ ജീവൻ്റെ ജീവനാണ്, അദ്ദേഹം മോളെ അമിതമായി സ്നേഹിക്കും, പക്ഷേ ഞാനൊരു അമ്മയാണ്. ഏത് സമയത്താണ് നമ്മളുടെ സമൂഹത്തിൽ നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്, ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ പ്രായമായ 90 വയസ്സുള്ള ആളുകൾ വരെ ഏതൊക്കെ രീതിയിലാണ് സ്ത്രീ എന്ന് പറഞ്ഞ ആ ഒരു കാഴ്ചപ്പാടിനെ കാണുമ്പോഴേക്കും അവരിലെ വികാരങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുകയും അവരിൽ സാത്താൻ അവരുടെ ഉള്ളിലേക്ക് വരികയും അവരിൽ തെറ്റായ ചിന്താഗതികൾ ഉണരുകയും തൻ്റെ കുഞ്ഞാണ്, തൻ്റെ പിന്നെ സഹോദരിയാണ്, അല്ലെങ്കിൽ തൻ്റെ അമ്മയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ ആ ഒരു എന്താ പറയുക തിരശീല മാറുകയാണ്. അവിടെ ഈ കാമം എന്ന് പറഞ്ഞ അല്ലെങ്കിൽ ആ രീതിയിലേക്കുള്ള വൈകൃതം മാത്രം വരുന്നൊരു സമീപനം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതിനാരെയാണ് കുറ്റം പറയേണ്ടതെന്നും അറിയില്ല. അതുകൊണ്ട് ഷൈനി പറഞ്ഞ് ഞാനൊരു അമ്മയായതുകൊണ്ട് മുൻകരുതലെടുക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. എൻ്റെ ഭർത്താവിനോട് എനിക്ക് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, എൻ്റെ അപ്പച്ചനോടെനിക്ക് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, എൻ്റെ സഹോദരനോട് എനിക്ക് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, ഞാൻ എൻ്റെ പക്ഷേ ഇവരെക്കാൾ കൂടുതലായിട്ടൊക്കെ ഞാൻ എൻ്റെ മകളെ സ്നേഹിക്കുന്നുണ്ട്. അവളുടെ സുരക്ഷിതത്വമാണ് ഒരമ്മ എന്നുള്ള രീതിയിലെ എൻ്റെ ധർമ്മം. ഷൈനിയുടെ ഈ വാക്കുകൾ എത്രമാത്രം ശരിയാണ്? എല്ലാ പുരുഷന്മാരും അങ്ങനെയാണോ? പുരുഷന്മാരുടെ അടുത്തേക്ക് സ്വന്തം മക്കളാണെങ്കിലും സഹോദരിയാണെങ്കിലും എന്തു തന്നെയാണെങ്കിലും അച്ഛനാണെങ്കിലും അവരുടെ അടുത്തേക്ക് കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ ആരാണെങ്കിലും സേഫല്ലാത്ത സ്വന്തമായ കാര്യങ്ങൾ എന്താ പറയുക, ഒന്ന് ഓടി രക്ഷപ്പെടാനായിട്ട് അല്ലെങ്കിൽ മുൻകരുതലെടുക്കാൻ പറ്റാത്ത പ്രായമുള്ള കുട്ടികളെ ആരാണെങ്കിലും അങ്ങനെ ഏർപ്പെടുത്തിയിട്ട് വിടാൻ, നിർത്തിയിട്ട് വിടാനായിട്ട് സാധിക്കുമോ ഇല്ലയോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്ന് അറിയിക്കുക. ട്രാവൽസ് സത്യം തേടിയുള്ള യാത്രകളിലെ ചില ആളുകളുടെ ജീവിതങ്ങളിലേക്ക് അല്ലെങ്കിൽ അവരുടെ അനുഭവങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ അത് പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുമ്പോൾ ഇത്തരത്തിലുള്ള പല ചോദ്യചിഹ്നങ്ങളും നമുക്ക് സമൂഹത്തിന് മുന്നിലേക്ക് വാരിയിടാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ടാണ് ഓരോ കാര്യങ്ങളും ഓരോ ഇൻസിഡൻറ്റുകളും വരുമ്പോഴേക്കും നിങ്ങളിലേക്ക് എത്തിക്കുന്ന കാര്യം ഒരു അവയർനെസ്സാണ്. നമ്മൾ അറിയേണ്ട ബാധ്യത നമുക്കുണ്ട്, അത് അറിയിക്കേണ്ട റെസ്പോൺസിബിലിറ്റി എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. നമ്മൾ കഥ പറയുമ്പോൾ വെറും കഥ പറഞ്ഞു പോവുകയാണ്, വെറും സംഭവങ്ങൾ പറഞ്ഞു പോവുകയാണ്, അല്ലെങ്കിൽ അവരെവിടെയാണ്, അവരങ്ങനെയാണ്, ഇങ്ങനെയാണ്, അതിനകത്തല്ല. അത് എന്താണ് ആ സംഗതി, അതിൻ്റെ ജെന്യൂനിറ്റി എത്രമാത്രമാണ്, ഇങ്ങനെ പൊതുസമൂഹത്തിൽ സംഭവിക്കാറുണ്ടോ, ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ഇതിൽ നമ്മളൊരു മുൻകരുതൽ എടുക്കേണ്ടത് അത്യന്താപേക്ഷിതമല്ലേ? ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് എൻ്റെ പ്രാഥമികമായിട്ടുള്ള ധർമ്മം. അതുകൊണ്ട് എന്നെ വഴക്ക് പറയുന്ന ആൾക്കാർ, ഞാൻ ഇച്ചിരി വീഡിയോയുടെ ലെങ്തൊക്കെ കൂടി പോകുമ്പോഴേക്കും എന്നോട് അത്തരത്തിൽ സംസാരിക്കുമ്പോൾ ചെറിയൊരു എന്താ പറയുക, ഞാൻ അത് ആ കൺവേ ചെയ്യുമ്പോഴേക്കും അങ്ങനെ ആയി പോകുന്നതാണ്. അത് നിങ്ങളെ സദയം ക്ഷമിക്കണമെന്നൊരിക്കൽ കൂടി ഞാൻ അപേക്ഷിക്കുകയാണ്. ഷൈനിയുടെയും ശ്വേതയുടെയും വർഗീസിൻ്റെയും ആ കുഞ്ഞുമോളുടെയും ഒക്കെ മണർകാട്ടുള്ള ജീവിതം അവരിപ്പോൾ സാധാരണഗതിയിലേക്ക് പോവുകയാണ്. എങ്കിലും നമുക്കറിയാം എത്രമാത്രം കൗൺസിലിംഗ് വന്നാലും ആ ഭർത്താവിൻ്റെ മനസ്സിൽ, ആ ഭാര്യയുടെ മനസ്സിൽ, ആ കുഞ്ഞുമോളുടെ മനസ്സിലേക്കൊന്നും എത്തിയിട്ടില്ല. പക്ഷേ അവരുടെ മനസ്സിലേക്ക് ഒരിക്കൽ വീണ് പോകുന്ന ആ ചെറിയൊരു തീപ്പൊരി ഉണ്ടല്ലോ, ആ തീപ്പൊരി ഇങ്ങനെ പൊട്ടിച്ചെതറിക്കൊണ്ടേയിരിക്കും. അതൊരിക്കലും ജീവിതകാലത്തിലേക്ക് ഒരിക്കലും കെട്ടുപോവുകയില്ല. എന്തിൻ്റെ പേരിലാണെങ്കിലും അതവിടെ കിടന്നിട്ട് അത് നമ്മുടെ വൈയക്തികമായ വ്യക്തിപരമായ ജീവിതത്തിൽ വളരെയേറെ സ്വാധീനിക്കുകയും നമ്മുടെ ജീവിതത്തിൻ്റെ പല പല സംഗതികളിലും അത് റിഫ്ലക്റ്റ് ചെയ്യുകയും ചെയ്യും. എത്രയാണെങ്കിലും നീ എന്നെ സംശയിച്ചതല്ലേ, എത്രയാണെങ്കിലും നിങ്ങൾ ആണുങ്ങൾ അങ്ങനെയല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെയല്ലേ, ഈ രീതിയിലേക്കാണ് അവരെ അങ്ങനെയാണ് നോക്കിക്കാണേണ്ടത്, ദൈവമേ അത് അവിടെ അങ്ങനെ സേഫാണോ, ഇവിടെ ഇങ്ങനെ സേഫാണോ, അങ്ങനെയുള്ള പല ചോദ്യചിഹ്നങ്ങളും നമ്മളുടെയൊക്കെ ജീവിതത്തിലേക്ക് ഇതുപോലെ പല ശ്വേതമാരും ഇടാറുണ്ട്. അല്ലെങ്കിൽ അത് യാദൃശ്ചികമായി അങ്ങനെ സംഭവിക്കാറുണ്ട്. അത് നമ്മളുടെ ജീവിതത്തെ തന്നെ പലപ്പോഴും മാറ്റിമറിക്കാറുണ്ട്. നമ്മൾ വലിയ സങ്കടങ്ങളുടെ അല്ലെങ്കിൽ വലിയ ഇത്തരത്തിലുള്ള വലിയ ദുർഘട നിമിഷങ്ങളുടെ നടുക്കടലിലേക്ക് നമ്മളെത്തിയിട്ട് നമുക്ക് അവിടേക്കുമല്ല ഇവിടേക്കുമല്ലാത്ത സ്ഥിതിയിലേക്ക് നമ്മൾ എത്തിച്ചേരുക സാധാരണമാണ് ഇപ്പോഴത്തെ കാലത്ത്. ഇത് വലിയൊരു അതിശയോക്തിയുള്ള കാര്യമല്ല. നമ്മൾ TV തുറന്നു കഴിഞ്ഞാൽ, നമ്മൾ വാർത്തക്കകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏത് ദിവസമാണ് നമുക്കിങ്ങനെ ഇത്തരത്തിലുള്ള അല്ലാത്തൊരു വാർത്തയില്ലാത്ത ഒരു ന്യൂസ് അവറെങ്കിലും ഏതെങ്കിലും ചാനലിൽ നമുക്ക് എപ്പോഴെങ്കിലും കാണാനായിട്ട് സാധിക്കുന്നുണ്ടോ? ഒരിക്കലും കാണാൻ സാധിക്കുകയില്ല. കാരണം അനുദിനം അനുനിമിഷം കേരളത്തിലെ പല സ്ഥലങ്ങളിലും പല കുഞ്ഞുങ്ങളും, ഞാൻ പറഞ്ഞു 2 വയസ്സ് മുതൽ 80 വയസ്സുള്ള പല സ്ത്രീകളുടെയും ഇടയ്ക്ക് അതിക്രമങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ മിനിറ്റിലും എത്ര ലക്ഷം സ്ത്രീകളിലേക്കാണ് അതിക്രമം ഉണ്ടാകുന്നത് എന്നുള്ള കണക്കുകളൊക്കെ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിത്തെറിച്ചു പോകും. നമുക്കൊരിക്കലും ലോകത്തൊരിക്കലും ഒരു പുരുഷനെയും വിശ്വസിക്കാൻ പറ്റാത്ത ആ ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് നമ്മളുടെ സമൂഹം ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ വളരെ നഗ്നമായ സത്യമാണ്. അതുകൊണ്ട് ഒരിക്കലും പുരുഷന്മാരെ അങ്ങനെ അടച്ച് ആക്ഷേപിക്കാമോ എന്ന് ചോദിച്ചാൽ ആക്ഷേപിക്കാൻ പറ്റത്തില്ല. അവർ നിരപരാധികളാണോ എന്ന് ചോദിച്ചാൽ എല്ലാവരും നിരപരാധികളുമല്ല. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകൾ ഞാനിവിടെ എന്തായാലും വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.